എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിലെ സംയുക്ത തിരുനാളിന് കൊടിയേറി. ഫെബ്രുവരി ഏഴ്, എട്ട് തീയതികളിലാണ് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. രാവിലെ നടന്ന പ്രത്യേക തിരുകർമ്മങ്ങൾക്ക് ശേഷം വികാരി ഫാദർ ജോഷി ആളൂർ കൊടികയറ്റം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജീസ് അക്കരപ്പറ്റിയേക്കൽ സഹകാർമ്മികനായി. നടത്തുകൈക്കാരൻ കെ എ ബേബി, കൈക്കാരന്മാരായ ജോയ് ആന്റണി, M K Joshi, K A Raju, Thirunal general convener M K Johnson എന്നിവർ നേതൃത്വം നൽകി. ഫെബ്രുവരി ആറ് വരെ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പതിന് നവനാൾ കുർബാനകൾ ഉണ്ടാകും. ഫെബ്രുവരി ഏഴ് ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ആഘോഷമായ കുർബാന, തുടർന്ന് വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിക്കൽ, വിവിധ യൂണിറ്റുകളിലേക്കുള്ള അമ്പ് വള ആശീർവദിക്കലും നടക്കും. വൈകിട്ട് പതിനൊന്ന് മണിക്ക് യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് വള സമാപനം. ഫെബ്രുവരി എട്ടാം തീയതി ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ ആറു മണിക്ക് വിശുദ്ധ കുർബാന, പത്തേ മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന, ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് വിശുദ്ധ കുർബാന തിരുനാൾ പ്രദക്ഷിണം എന്നിവയും ഉണ്ടാകും.